ഹലോ, നമസ്കാരം. Ayurveda ടോക്സിലേക്ക് സ്വാഗതം. ഞാൻ Doctor Serene. Deals with general health issues and gynaecological disorders. സംശയങ്ങൾ ചോദിച്ചോളൂ. നിങ്ങളുടെ ആരോഗ്യ സംശയങ്ങൾക്ക് തീർച്ചയായിട്ടും ആൻസർ ചെയ്ത് പോകാനായിട്ട് സാധിക്കും. Okay, general health issues and gynaecological disorders ആണ് ഡീൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ചോദിക്കുക, നമുക്ക് ആൻസർ ചെയ്ത് പോവുകയും ചെയ്യാം കേട്ടോ. ഇതൊരു ആയുർവേദത്തിനെ കുറിച്ചുള്ള ആയുർവേദത്തിനെ കുറിച്ച് സംസാരിക്കുന്ന ചാനലാണ്. അപ്പോൾ തീർച്ചയായിട്ടും Ayurveda ചികിത്സകളെ കുറിച്ച് നിർദ്ദേശിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആരോഗ്യ സംശയങ്ങൾ ചോദിക്കുക. ഞാൻ Doctor സെറീൻ. നിങ്ങളുടെ ആരോഗ്യ സംശയങ്ങൾക്ക് തീർച്ചയായിട്ടും നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് കഴിയുന്നതാണ് കേട്ടോ. ചോദിക്കുക, തീർച്ചയായിട്ടും നമുക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ ചികിത്സാ രീതികളെ കുറിച്ചൊക്കെ പറയാനായിട്ട് കഴിയും. ഓക്കെ, നിങ്ങളുടെ ആരോഗ്യ ഏത് ആരോഗ്യ സംശയങ്ങൾ എന്ത് തന്നെയാണെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കാം. Hello, thank you so much. Bangalore Mallu, thank you, thank you so much. Hello, നമസ്കാരം. Welcome to our Ayurveda talks. Ishan, doctor, dandruff free hair. താരന്റെ പ്രശ്നങ്ങൾ, താരൻ റിലേറ്റഡ് ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഒത്തിരി പേരെ ബുദ്ധിമുട്ടുകളുണ്ട്. അതായത് താരൻ്റെ പല രീതിയിലുള്ള ഡാൻഡ്രഫ് ഇഷ്യൂസുകളുണ്ട്. അത് ഡ്രൈ ഡാൻഡ്രഫായിട്ടും അതുപോലെ തന്നെ വെറ്റ് ഡാൻഡ്രഫ് എന്ന രീതിയിലും നമുക്ക് കാണപ്പെടാറുണ്ട്. അപ്പോൾ ഡ്രൈ ഡാൻഡ്രഫ് എന്ന് പറയുന്നത് നമ്മൾ സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ, നമ്മൾ തല തലയോട്ടിയിലൊന്ന് സ്ക്രാച്ച് ചെയ്ത് കഴിയുമ്പോൾ പൊടി പോലെ വീഴുന്ന താരനെയാണ് നമ്മൾ ഡ്രൈ ഡാൻഡ്രഫ് എന്ന് വിളിക്കുന്നത്. വെറ്റ് ഡാൻഡ്രഫ് എന്ന് പറയുന്നത് സ്റ്റിക്കി കൺസിസ്റ്റൻസി ഉള്ളതാണ്. അതായത് നമ്മൾ തൊടുമ്പോൾ ഒട്ടുന്ന ടൈപ്പ് താരനെയാണ് നമ്മൾ വെറ്റ് ഡാൻഡ്രഫ് എന്ന് പറയുന്നത്. ഇപ്പം ഡ്രൈ ഡാൻഡ്രഫും വെറ്റ് ഡാൻഡ്രഫും ഏകദേശം ആയുർവേദത്തിൽ ഒരു മാസക്കാലം കൊണ്ട് തന്നെ നമുക്ക് പരിപൂർണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പം താരൻ്റെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് എന്തുണ്ടാകും? മുടി കൊഴിച്ചിലുണ്ടാകാം, അതുപോലെ തന്നെ ഫ്രിസ്നെസ് ഉണ്ടാകാം മുടിക്ക്, അതുപോലെ തന്നെ മുടിയിൽ സ്പ്ലിറ്റൻസുകൾ വരാം, അതുപോലെ തന്നെ തലയോട്ടിയിൽ ചൊറിച്ചിൽ അനുഭവപ്പെടാം. മനസ്സിലായോ? അപ്പോൾ മുടിക്ക് മൊത്തം ഒരു ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു, അല്ലെങ്കിൽ തലയോട്ടിക്കും. അതുപോലെ നമുക്ക് താരൻ്റെ പ്രശ്നങ്ങൾ കൂടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഇത് നമ്മുടെ സ്കിന്നിൽ വീണ് അവിടെയൊക്കെ ഇൻഫെക്ഷൻ ഉണ്ടാക്കും. നമുക്ക് ബോഡി ആക്നെ ഉണ്ടാകാം, മുഖക്കുരു ഉണ്ടാകാം, മനസ്സിലായി, ഇച്ചിങ് ഉണ്ടാകാം. അപ്പം അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങൾ നമുക്ക് താരൻ കാരണം ഉണ്ടാകാനുള്ള സാധ്യത. അപ്പോൾ താരൻ എന്ന് പറയുന്ന അവസ്ഥയെ നമ്മൾ കൃത്യമായിട്ട് ചികിത്സിക്കേണ്ടതാണ്. കൃത്യമായിട്ടുള്ള ഔഷധങ്ങളെടുത്ത് നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അതൊരു മാസക്കാലം കൊണ്ട് തന്നെ പരിപൂർണമായിട്ട് നമുക്ക് ഏത് തരത്തിലുള്ള താരനാണെങ്കിലും നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ Ishan. Okay, I hope you understand what I say. Okay, കാല് രണ്ടും നീരാണ്, മുട്ടുവേദനയുണ്ട്. മുട്ടുവേദന, അതുപോലെ നീർക്കെട്ട്, അതുപോലെ തന്നെ നമുക്ക് വന്നിട്ടുള്ള മറ്റ് ലക്ഷണങ്ങൾ, ഇത് ഡീറ്റെയിൽ ആയിട്ട് അറിയേണ്ടതുണ്ട്. അത് തേയ്മാന സംബന്ധമായിട്ടുള്ളൊരു അവസ്ഥയാണോ, വാതരോഗ സംബന്ധമായിട്ടുള്ളൊരു അവസ്ഥയാണോ, മറ്റെന്തെങ്കിലും അവസ്ഥയുടെ ഭാഗമായിട്ടുള്ള ബുദ്ധിമുട്ടാണോ എന്നുള്ളത് കൃത്യമായിട്ട് ചോദിച്ചറിഞ്ഞതിന് ശേഷമാണ് ചികിത്സ നിർദ്ദേശിക്കുന്നത്. അത് നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. ക്ലിനിക്ക് നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും നമുക്ക് നിങ്ങളെ തിരിച്ചു വിളിച്ച് നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ചോദിച്ചറിഞ്ഞ് നമുക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. ഞാനിവിടെ എൻ്റെ ക്ലിനിക്ക് നമ്പർ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ നമ്പറിൽ എന്നെ വാട്സപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. ക്ലിനിക്ക് നമ്പർ കണ്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അതിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാം, ആൻസർ ചെയ്ത് പോകാനായിട്ട് സാധിക്കും. ആരോഗ്യ സംശയങ്ങൾ ചോദിക്കാം, നമുക്ക് ആൻസർ ചെയ്ത് പോകാനായിട്ട് സാധിക്കുന്നതാണ്. General health issues and gynaecological disorders ആണ് ഡീൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആരോഗ്യ സംശയങ്ങൾ ചോദിക്കാം. ഞാൻ Doctor സെറിൻ.
അപ്പോൾ ഡൗട്ട്സുകൾ ചോദിക്കൂ, നമുക്ക് ആൻസർ ചെയ്ത് പോകാനായിട്ട് സാധിക്കുന്നതാണ്. General health issues and gynaecological disorders ആണ് ഡീൽ ചെയ്യുന്നത്. എപ്പോൾ മെസ്സേജ് ചെയ്യണം എന്നാണോ ചോദിച്ചിരിക്കുന്നത്? നിങ്ങൾക്ക് എട്ട് മണി വരെ ടൈമുണ്ട്. അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നമ്മൾ ഫ്രീ ആവുന്ന സമയത്ത് നിങ്ങളെ തിരിച്ചു വിളിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ആരോഗ്യ സംശയങ്ങൾ ചോദിക്കുക, നമുക്ക് ആൻസർ ചെയ്ത് പോകാനായിട്ട് സാധിക്കും. ഈസ്റ്റ് ഇൻഫെക്ഷൻ്റെ സിംറ്റംസ് നിങ്ങൾക്ക് കാണണമെങ്കിൽ നമ്മൾ ഓൾറെഡി വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. Please watch it. Symptoms പറയാനല്ല ഞാനിവിടെ ഇരിക്കുന്നത്, മനസ്സിലായോ? ഞാനിവിടെ ഇരിക്കുന്നത് ചികിത്സാ ആവശ്യങ്ങൾ, ചികിത്സാ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, നിങ്ങൾക്ക് അങ്ങനെ ഒരു ചികിത്സാ ആവശ്യങ്ങളുണ്ടെങ്കിൽ I can help you, അല്ലെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ I can help you. Okay, നിങ്ങൾ എന്തിനാ ആ ചോദ്യം ചോദിച്ചതെന്ന് I can I can understand. കൈവേദനയുണ്ട്, കൈ പൊന്തിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, ഒരു കൈ. ഓക്കെ, കൈവേദനയ്ക്കുണ്ട്, എന്താണ് കാരണം? അതെന്തെങ്കിലും ഒരു ഇഞ്ചുറി റിലേറ്റഡ് ആയിട്ടുള്ളൊരു പ്രശ്നമാണോ, അല്ലെങ്കിൽ സന്ധി സന്ധികളിലാണോ മെയിനായിട്ട് വേദന വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ കൈ മൊത്തമായിട്ട് വേദന വന്നിട്ടുള്ളതാണോ, ഒരു ഏത് രീതിയിലാണ് വേദന വന്നിട്ടുള്ളത്, മറ്റെന്തെങ്കിലും ഭാഗത്തേക്ക് ഈ വേദന സ്പ്രെഡ് ചെയ്യുന്നുണ്ടോ, ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് വരുന്നുണ്ടോ, അല്ലെ കംപ്ലീറ്റ്ലി കൈ മൊത്തം ആ ഒരു തണ്ടയുടെ ഭാഗത്താണോ വേദന വരുന്നത്, എന്താണ് അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് വേണം അല്ലേ? അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചറിയേണ്ടതുണ്ട്, അവസ്ഥയെക്കുറിച്ച് അറിയണം. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ ഈ ഒരു ക്ലിനിക് നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചറിഞ്ഞ് I can help you. Okay, shoulder ഭാഗത്താണ് വേദനയുള്ളത്. ഓക്കെ, അത് എങ്ങോട്ടേക്കാണ് സ്പ്രെഡ് ചെയ്യുന്നത്? ആ ഷോൾഡർ പെയിൻ, ഷോൾഡർ വരും ഷോൾഡർ പെയിൻ എങ്ങോട്ടേക്കാണ് പോകുന്നത്, ഏത് ഭാഗത്തേക്കാണ് ആ വേദന വരുന്നത്? ചെസ്റ്റ് പെയിൻ ആയിട്ട് അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് വരുന്നുണ്ടോ, അല്ലെങ്കിൽ ആ ഷോൾഡറിൻ്റെ ഭാഗത്ത് മാത്രമായിട്ടുള്ളൊരു വേദനയായിട്ടാണോ, മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ അറിയണം അല്ലേ? അതിൻ്റെ ഡീറ്റെയിൽസ് അറിയണം, അതിൻ്റെ ദോഷപ്രകൃതി അറിയണം, ശരീരഭാഗ ശരീരപ്രകൃതിയെക്കുറിച്ച് അറിയണം, അവസ്ഥ കൃത്യമായിട്ട് അതിൻ്റെ ലക്ഷണങ്ങൾ അറിയണം, ഡീറ്റെയിൽസുകൾ ചോദിച്ചറിയേണ്ടതുണ്ട്. അതുപോലെ തന്നെ മറ്റ് അസോസിയേറ്റഡ് ആയിട്ടുള്ള കംപ്ലയിൻസ്, മറ്റെന്തെങ്കിലും അവസ്ഥകൾ, നിങ്ങൾ മരുന്ന് കഴിക്കുന്ന വ്യക്തിയാണോ, ബ്ലഡ് ബ്ലഡ് പ്രഷർ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടോ, പ്രമേഹമുണ്ടോ, കൊളസ്ട്രോൾ പ്രശ്നങ്ങളുണ്ടോ, തൈറോയ്ഡ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടോ, ഇതൊക്കെ നമുക്ക് ചോദിച്ചറിയേണ്ടതുണ്ട്. ഇപ്പോൾ ഷോൾഡർ പെയിൻ പല രീതിയിൽ വരാം അല്ലേ? തേയ്മാന സംബന്ധമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ട് നമുക്ക് ഷോൾഡർ പെയിൻ വരാം. അതുപോലെ തന്നെ പല രീതിയിൽ ഇപ്പോൾ നമുക്ക് സെർവിക്കൽ സ്പോണ്ടിലൈറ്റിസ് പോലത്തെ അവസ്ഥകളുണ്ട്, കഴുത്ത് വേദന പോലത്തെ, അത് നമുക്ക് ആ ഭാഗത്തേക്ക് വ്യാപിച്ച ആ രീതിയിലേക്ക് നമുക്ക് വരുന്നതായിട്ടും കാണാം. അപ്പോൾ പല രീതിയിൽ വരാം അല്ലേ? നമ്മൾ ആയുർവേദത്തിൽ ഇതിന് പല രീതിയിലുള്ളൊരു കണക്ഷൻ പറയാറുണ്ട്. ഈവൻ കഫ സംബന്ധമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടായിട്ടും വരാറുണ്ട്. അതെങ്ങനെ? തലനീരിറക്കത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് ഷോൾഡർ പെയിൻ വരുന്നതായിട്ട് കാണാം. അപ്പോൾ പല കാരണങ്ങൾ കൊണ്ടും വരാം. അപ്പോൾ അതിൻ്റെ അവസ്ഥയെക്കുറിച്ച് കൃത്യമായിട്ട് അറിയേണ്ടതുണ്ട്. അത് തേയ്മാന പ്രശ്നമാണോ, വാദസംബന്ധമായിട്ടുള്ള ഒരു രീതിയിലുള്ള അവസ്ഥയാണോ, എന്താണ് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ചോദിച്ചറിയേണ്ടതുണ്ട്. അതനുസരിച്ചാണ് നമ്മൾ ഔഷധങ്ങൾ തീരുമാനിക്കുന്നത്, പഥ്യങ്ങൾ തീരുമാനിക്കുന്നത്. കറക്റ്റ് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസിലൂടെ നമുക്കത് ഭേദപ്പെടുത്താൻ സാധിക്കും. ഓക്കെ, അപ്പോൾ അത് നമ്മളെ കോണ്ടാക്ട് ചെയ്യുക നിങ്ങൾക്കൊരു ട്രീറ്റ്മെൻറ്റ് ആവശ്യമുണ്ടെങ്കിൽ. ഓക്കെ, ഞാനിവിടെ ക്ലിനിക് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യാം. നിങ്ങൾ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. അതിൽ നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യാം. നമ്മൾ നിങ്ങളെ തിരിച്ച് വിളിക്കുന്നതാണ് ഫ്രീ ആകുന്ന സമയത്ത്. ഓക്കെ, ആരോഗ്യ സംശയങ്ങൾ ചോദിക്കാൻ ഞാൻ Doctor Serene deals with general health issues and gynaecological disorders. അപ്പോൾ നിങ്ങളുടെ ഡൗട്ട്സുകൾ ചോദിക്കാം, നമുക്ക് ആൻസർ ചെയ്ത് പോകുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ ആരോഗ്യ സംശയങ്ങൾ ചോദിക്കാം. നിങ്ങളുടെ സംശയങ്ങൾ കൃത്യമായിട്ട് നമുക്ക് ആൻസർ ചെയ്ത് പോകാനായിട്ട് സാധിക്കും. Ayurveda ചികിത്സകളെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ സംശയങ്ങൾ ചോദിക്കാം. ഞാൻ Doctor Serene deals with general health issues and gynaecological disorders. അപ്പോൾ സംശയങ്ങൾ ചോദിക്കാം, ആൻസർ ചെയ്ത് പോവുകയും ചെയ്യാം. അപ്പോൾ ആരോഗ്യ സംശയങ്ങൾ ചോദിക്കുക, നമ്മൾ ആൻസർ ചെയ്ത് പോകാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ ഡൗട്ട്സുകൾ നിങ്ങൾ ചോദിക്കുക. ലൈവ് സെക്ഷനിൽ ചോദിക്കുമ്പോഴാണ് നമ്മൾ ആൻസർ ചെയ്ത് പോകാൻ ശ്രമിക്കുന്നത്. Okay, general health issues and gynaecological disorders ആണ് ഡീൽ ചെയ്യുന്നത്. ഓക്കെ, അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ചികിത്സാ ആവശ്യങ്ങൾക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ ക്ലിനിക്ക് നമ്പർ കൊടുക്കാം. അപ്പോൾ അതിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. പല ആൾക്കാർക്കും ചികിത്സാ ആവശ്യങ്ങൾ, പ്രത്യേകിച്ച് Ayurveda ട്രീറ്റ്മെൻറ്റ്സുകൾ താല്പര്യപ്പെടുന്നവരുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് നമ്മളെ കോണ്ടാക്ട് ചെയ്യേണ്ടത് എന്നുള്ളത് അറിയാത്തവരുണ്ട്. അപ്പോൾ ഇതാണ് ക്ലിനിക്ക് നമ്പർ, ഇപ്പോൾ കൊടുക്കാം. അപ്പോൾ അതിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്താൽ മതി. വാട്സപ്പ് ചെയ്താൽ നമ്മൾ തിരിച്ച് വിളിക്കുന്നതാണ്. എപ്പോഴാണ് ഫ്രീ ആകുന്നത് ആ സമയത്ത് നമ്മൾ നിങ്ങളെ തിരിച്ച് വിളിക്കും. വിളിച്ച് ബുദ്ധിമുട്ടുകൾ ചോദിച്ചറിഞ്ഞ് നമ്മൾ അനുയോജ്യമായിട്ടുള്ള ഔഷധങ്ങളും പഥ്യങ്ങളും കറക്റ്റ് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസുകളും നിർദ്ദേശിക്കുന്നതാണ്. ഓക്കെ, ഹലോ, നമസ്കാരം. Hi, welcome to our Ayurveda talks. Sunny A L, hi. ഇതാണ് കേട്ടോ ക്ലിനിക്ക് നമ്പർ. ഞാനിവിടെ താഴെ കൊടുത്തിട്ടുണ്ട് ക്ലിനിക്ക് നമ്പർ. അതിൽ നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ് കേട്ടോ ചികിത്സാ ആവശ്യങ്ങൾക്ക്. അതുപോലെ നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാം. ഞാൻ Doctor Serene, deals with general health issues and gynaecological disorders. Hello Arunkumar, hello, നമസ്കാരം. Welcome to our Ayurveda talks. അതുപോലെ നമ്മുടെ ചാനൽ ഹെൽപ്ഫുൾ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒത്തിരി ആൾക്കാർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ? ഒത്തിരി ആൾക്കാർക്ക് Ayurveda ചികിത്സകൾ അറിയാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. ആയുർവേദത്തിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ അറിയായിരിക്കും, പക്ഷെ അതിനെക്കുറിച്ച് ഡീ ഇൻ ഡീറ്റെയിൽ ആയിട്ട് അറിയാത്തവരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ നമ്മുടെ ചാനൽ ഹെൽപ്ഫുൾ ആയിരിക്കും. നമ്മളിതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതുപോലെ നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കുക, Ayurveda ആരോഗ്യ സംശയങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാം, നമ്മൾ ആൻസർ ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഓക്കെ.